കടി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറയുന്നത് പെട്ടെന്ന് വാക്സിൻ എടുക്കാൻ ഓടുക എന്നുള്ളതല്ല, തേച്ച് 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 അങ്ങ് കഴുകുക, സോപ്പൊക്കെ ഇട്ടിട്ട് എവിടാണോ ഈ മുറിഞ്ഞേക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. വാക്സിൻ ഇതിന് ബോഡിയിൽ ഒരു പ്രിവെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന വാക്സിൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു 7 to 14 days ആണ് അത് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് ആ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മുറിവിൽ ഡയറക്റ്റ് എടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ. അത് കൂടാതാണ് വേറെ കയ്യിൽ രണ്ട് കയ്യിലും എടുക്കുന്ന വാക്സിൻ ഉള്ളതെന്ന് പറയുന്നത്. എവിടെങ്കിലും ഒരു കടി കിട്ടിയെന്ന് വയ്ക്കുക, ആ വൈറസ് നമ്മുടെ നെർവിനകത്ത് കയറുകയും പതുക്കെ പതുക്കെ ട്രാവൽ ചെയ്ത് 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 വന്ന് നമ്മുടെ ബ്രെയിനിലെത്തിയിട്ടാണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത്, റാബിസ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഇത് ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് വാക്സിൻ എടുത്തു കഴിഞ്ഞാലും കാര്യമില്ല. അതായത് വാക്സിൻ അതിന് ശേഷം ആക്ട് ചെയ്യാൻ പറ്റത്തില്ല. നേരത്തെ ഇമ്മ്യൂണിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ബ്രെയിനിൽ എത്തത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ദിവസം 1 സെന്റിമീറ്റർ 2 സെന്റിമീറ്റർ അങ്ങനെയുള്ള ഡിസ്റ്റൻസ് ആണ് ഈ വൈറസ് ട്രാവൽ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇപ്പൊ കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ കടി കിട്ടി കഴിഞ്ഞാൽ അവർക്ക് കാലിലാണ് കടി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്ന് ട്രാവൽ ചെയ്ത് ബ്രെയിനിലെത്താനായിട്ട് അത്രയും സമയം എടുക്കത്തില്ല, അത്രയും ദിവസം എടുക്കും. അപ്പൊ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വാക്സിൻ ആയിരിക്കും ആദ്യം ആക്ട് ചെയ്യുന്നത്. ബ്രെയിനിൽ എത്തുന്നതിന് മുമ്പ് വാക്സിൻ ഇതിനെ തടയും. ഇപ്പൊ മുഖത്തോ ചുണ്ടിലോ കണ്ണിലോ ഒക്കെ കടി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ബ്രെയിനിലോട്ട് എത്താനായിട്ടുള്ള ഡിസ്റ്റൻസ് കുറവല്ലേ? അപ്പൊ ആ വാക്സിൻ ആക്ട് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇത് ബ്രെയിനിൽ എത്താനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് പലപ്പോഴും വാക്സിൻ ഫെയിലിയർ ഉണ്ടാവുന്നത്.